ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പെട്ടെന്ന് യൂട്യൂബ് ചാനൽ തുറന്നപ്പോൾ കണ്ടൊരു വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാത്തവർ സാധാരണ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ പോവാറാണ്. നമ്മൾ നമ്മൾ പല ട്രീറ്റ്മെൻറ്റ്സും എടുക്കും, ഞാനും എടുത്തിരുന്നു. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഭക്തി മാർഗത്തിലും കൂടെ പോവാറുണ്ട് അല്ലേ? അങ്ങനെ ചെയ്തവർക്കറിയാം, വിശ്വാസമുള്ളവർ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാട്ടോ. പിന്നെ അപ്പോൾ പറഞ്ഞു വന്നത്, ഞാനിന്ന് ചാനൽ തുറന്ന സമയത്ത് കണ്ടത് ഒരു ഭക്തിസാന്ദ്രമായ ഒരു കലയെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും ഗുരുവായൂർ അമ്പലത്തിലെ Krishnanattam. അത് ഒരു ഒരുപാട് കൊല്ലം മുന്നേ പതിനേഴാം നൂറ്റാണ്ടിലാണെന്ന് തോന്നുന്നു, സാമൂതിരി രാജാവിൻ്റെ കാലഘട്ടത്തിൽ ഒരു തുടക്കം കുറിച്ച ഒരു കലാരൂപമാണ് Krishnanattam. Krishnanattam എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥയെ മനോഹരമായ നൃത്തരൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ്. ഗുരുവായൂർ അമ്പലത്തിൽ അത് വഴിപാടായി ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ഉണ്ടാവുക, അത് അതിൻ്റെ ഓരോ ഘട്ടവും ഓരോ പ്രാർത്ഥനയ്ക്ക് അനുബന്ധമായിട്ടുള്ളതാണ്. കുഞ്ഞുങ്ങളുണ്ടാവാത്തവർക്ക് കൃഷ്ണ ഭഗവാന്റെ അവതാരം എന്ന ഭാഗം പ്രാർത്ഥനയായി വഴിപാടായി ചെയ്യാവുന്നതാണ്. അതെനിക്കും എന്നെ സംബന്ധിച്ച് പുതിയൊരു അറിവാണ്. പക്ഷെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കുഞ്ഞുങ്ങളുണ്ടാവാത്ത കാലഘട്ടത്തിൽ. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോസിൽ പറയാം. Thank you.